ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസിന് മടിക്കൈ കക്കാട്ട് തറക്കല്ലിട്ടു. 100 കോടി രൂപയുടേതാണ് പദ്ധതി. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും കഥാകൃത്ത് ടി പത്മനാഭനും ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ലോകത്തിനു മുന്നിൽ നമ്മുടെ നാട് അവതരിപ്പിക്കുന്ന ഒരു മാതൃകാ പ്രസ്ഥാനമാണ് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസ് അഥവാ IIPD എന്ന് വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനത്തിനായി തിരുവനന്തപുരം DEFFERENT ART സെന്ററിന്റെ നേതൃത്വത്തിൽ മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ കക്കാട്ട് സ്ഥാപിക്കുന്ന IIPDയുടെ ശിലാസ്ഥാപന ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. IIPDയുടെ വിജയം സമൂഹത്തിന്റെ സാംസ്കാരികവും മാനുഷികവുമായ പുരോഗതിക്ക് നിർണായകമാണെന്നും DEFFERENT ART സെന്ററിന്റെ രക്ഷാധികാരി കൂടിയായ അടൂർ ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഒരു ഗവൺമെന്റ് വിചാരിച്ചാലും, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റോ ഒരു കേന്ദ്ര ഗവൺമെന്റോ വിചാരിച്ചാലും സാധിക്കാത്ത സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ ചെയ്ത് കാണിച്ച ഒരാളാണ് ഈ നാട്ടിൽ വന്നിട്ട്. എനിക്ക് ഈ നാട്ടിനെ പറ്റി എനിക്ക് വളരെ കുറച്ചേ അറിയാം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വളരെ നല്ല മനുഷ്യർ നിറച്ചുള്ള ഒരു നാടാണിത്. അപ്പൊ ഈ നിങ്ങളുടെ നാടിത് അർഹിക്കുന്നു. ഇത്രയും വലിയൊരു പ്രസ്ഥാനം ഇവിടെ നാമ്പിടുന്നത് അർഹിക്കുന്നവരാണ്. നാടിന്റെ ഭംഗി പോലെ നിങ്ങളുടെ മനസ്സിന് ഭംഗികളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളെ എല്ലാ മനുഷ്യർക്കും ഉള്ള കുറ്റങ്ങളും കുറവുകളൊക്കെ നമുക്കുണ്ട്. ചിലപ്പോൾ വേറെ ആൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും നമ്മളതിലൊരു കുറ്റം കാണാൻ നോക്കും, ഒക്കെ ചെയ്യാം. എങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് നമുക്ക് നമ്മുടെ സ്വത്തായിട്ടുള്ളത് ഈ നന്മയാണ്. അതിന്റെ കാരണം നമുക്ക് ലോകത്തെ പറ്റി അറിയാം, ജീവിതത്തെ പറ്റി അറിയാം, നമ്മൾ വായിക്കുന്നവരാണ്.
പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന DAC executive director Gopinath മുതുകാടിന്റെ നിശ്ചയദാർഢ്യത്തെ കഥാകുലപതി ടി പത്മനാഭൻ അഭിനന്ദിച്ചു. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന കുമാരനാശാന്റെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തി കാണിക്കുന്ന വ്യക്തിയാണ് മുതുകാടെന്നും ഏറ്റെടുത്ത പദ്ധതി പൂർത്തിയാകാതെ അദ്ദേഹം നിന്നിട്ടില്ലെന്നും തന്റെ കാലം കഴിയുന്നതിനു മുമ്പ് തന്നെ ഈയൊരു ബൃഹത് പദ്ധതി സഫലമായി കാണുവാൻ കഴിയുമെന്ന ദൃഢവിശ്വാസമുണ്ടെന്നും അതിന് സാധ്യമാക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നതെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്നാണ് മലയാളത്തിലെ ഏറ്റവും മഹാനായ കവി കുമാരനാശാൻ പറഞ്ഞിട്ടുള്ളത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുക എളുപ്പമുള്ള കാര്യമല്ല. പറയാൻ പാടാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളത്.
പക്ഷേ ജീവിതത്തിൽ അത് പകർത്തി കാണിക്കുക എന്നത് ഏറെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഗോപി ചെയ്യുന്നത് അതാണ്.
സംരംഭത്തിനാവശ്യമായ ഭൂമി വാങ്ങാൻ സംഭാവന ചെയ്ത അന്തരിച്ച പ്രൊഫസർ എം.കെ. ലൂക്കിയുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഐഐപിഡിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എഗ്രിമെന്റും ആദ്യഗഡുവും മുതുകാട് ഊരാളുങ്കൽ Labour Contract Cooperative Society Chairman Rameshan പലേരിക്ക് കൈമാറി. ഡിഎസി ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ ഐഎഎസ് അധ്യക്ഷനായി. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, ആർക്കിടെക്ട് ദാമോദരൻ, സിഇഒ കെ ദാമോദരൻ, മനോജ് ഒറ്റപ്പാലം, തങ്കമ്മ ശശീന്ദ്രൻ മടിക്കൈ തുടങ്ങിയവർ സംബന്ധിച്ചു. WHO Indian National Professional Officer Doctor Muhammad Asheel പദ്ധതി വിശദീകരണം നടത്തി. തിരുവനന്തപുരം ഡിഎസിയുടെ മാതൃകയിൽ അന്തർദേശീയ നിലവാരത്തിലുള്ള കലാകായിക പരിശീലന സംവിധാനങ്ങൾ, അത്യാധുനിക തെറാപ്പി സൗകര്യങ്ങൾ, പേഴ്സണലൈസ്ഡ് അസിസ്റ്റീവ് ഡിവൈസ് യൂണിറ്റുകൾ, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ, ട്രെയിനിംഗ് സെന്ററുകൾ തുടങ്ങി വിപുലീകരിച്ച സംവിധാനങ്ങൾ കാസർഗോഡിന്റെ മണ്ണിലുയരുന്ന ഐഐപിഡിയിൽ ഉണ്ടാകും. ഇന്ത്യയിൽ തന്നെ ഇതാദ്യമായാണ് ഇത്രയധികം വിഭാഗങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു സംരംഭം നടപ്പിലാക്കുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതരടക്കം ലോകമെമ്പാടുമുള്ള നിരവധി കുട്ടികൾക്ക് ആശ്രയമാകുന്ന തരത്തിലാണ് സെന്റർ നിർമ്മിക്കുന്നത്. 100 കോടി രൂപയുടെ പദ്ധതിയാണ് ആസൂത്രണം ചെയ്യുന്നത്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ 2026-ൽ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യം. 2029-ഓടുകൂടി പദ്ധതി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭിന്നശേഷിക്കാർക്കുള്ള സ്ഥാപനമായി ഐഐപിഡി മാറും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രതിവർഷം 1000 ഭിന്നശേഷിക്കാർക്ക് വിവിധ മേഖലകളിൽ പരിശീലനം നൽകുന്ന രീതിയിലാണ് ക്യാമ്പസ് ക്രമീകരിച്ചിരിക്കുന്നത്. ലോകത്തെവിടെയുമുള്ള ഭിന്നശേഷിക്കാർക്ക് സെന്ററിലെ സേവനങ്ങൾ ലഭിക്കും. 22 ഏക്കറിലാണ് ഈ സമഗ്ര പദ്ധതി ഒരുങ്ങുന്നത്. News bureau, Kanhangad.